Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
എന്റെ പിള്ളേരുടെ അച്ഛൻ ചത്തേ, എന്റെ പിള്ളേരുടെ അച്ഛൻ ചത്തേ, എന്റെ പിള്ളേരുടെ അച്ഛൻ ചത്തേ.
എന്നെ ചേച്ചി മരപ്പെട്ടിയുടെ ഫിഗർ ചെയ്യണേ.
മരപ്പൊട്ടിയുടെ വികറല്ലടാ, എന്റെ പിള്ളേരുടെ അച്ഛൻ ചത്തെന്ന്.
ഓ ഭാഗ്യ, ഹസ്ബൻഡ് സേഫ് അല്ലേ?
എടോ മനം മറിഞ്ഞെന്ന്.
ചെറിയൊരു നാരങ്ങ മണത്താ മതി, മനം മറങ്ങിയതിന്.
എന്തിന്? എടോ മണ്ടാ മരം മറിഞ്ഞെന്ന്.
അയ്യോ
എന്റെ അണ്ണൻ ചത്തേന് നീ എന്തിനാ കരയുന്നെ?
നിന്റെ അണ്ണന്റെ എന്റെ ഫെർണാണ്ടസ് ചത്തേ.
അണ്ണാ
ഫെർണാണ്ടസേ
എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലിയില്ല, അനുരാഗം വീട്ടും ഗന്ധർവൻ.
അണ്ണൻ ചത്തില്ലേ? അണ്ണനൊന്നും പറ്റിയില്ലേ?
ഓ, എനിക്കെന്നാ പറ്റാനാ? മരം പോയെങ്കിലെന്താ, ബാത്റൂം ഒന്നും പറ്റിയില്ലല്ലോ, രക്ഷപ്പെട്ട്
അണ്ണാ, ഇതിലും വലുതെന്തോ വരാനിരുന്നത് ഇങ്ങനെ അങ്ങ് പോ
പോയടി.
പോയി.
പോയിട്ടില്ല.
ഏ, എന്തിയേ?
ഫെർണാണ്ടസ് ബാക്കില്.
അവനൊരു പെണ്ണോട്ട് വരാൻ പറ. ഏ ഏ എന്തേ?
അയ്യാ, അണ്ണനെ ഫെർണാണ്ടസ് പിടിച്ചേ, അണ്ണനെ ഫെർണാണ്ടസ് പിടിച്ചേ, അണ്ണനെ കടിച്ചേ കടിച്ചേ കടിച്ചേ, അണ്ണനെ കടിച്ചേ, അണ്ണനെ കടിച്ചോണ്ടിരിക്കണേ, ഫെർണാണ്ടസ് കടിച്ചേ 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 കടിച്ചേ.
കഴിഞ്ഞോ നിന്റെ ഏകാന്ത നാടകം?
എന്ത്? അണ്ണനെ ഫെർണാണ്ടസ് കടിച്ചേട്ടാ, രക്ഷിക്കണ്ണ.
രക്ഷിക്കടാ.
എന്റെ കൂട്ടുകാരൻ എന്റെ വീട്ടിൽ കിടപ്പുണ്ട്.
ആ ആ
അവൻ വന്ന് ചെറിയൊരു ഉമ്മ കൊടുത്താ ഇവൻ താഴത്തേക്ക് വിട്ടോളൂ.
ആണോ?
ആ ചെറിയൊരു മൂർഖം.
കൂട്ടുകാരന്റെ പേരെന്നാ? പിന്നെ കൊല്ലാൻ നോക്കുന്നത്.
എടാ ഫയർഫോഴ്സിനെ വിളിക്കടാ.
പോനെ കുത്തി വിളിക്കടാ.
നമ്പർ പറയണ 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 നൂറ്റിയൊന്ന്.
എടാ നൂറ്റി ഒന്നാ വിളിക്കടാ. ആ
ബാക്കി ഏഴ് നമ്പർ പറയണ.
എടാ ആകെ മൂന്ന് നമ്പരേ ഉള്ളടാ അത്.
ഹലോ, ഫയർഫോഴ്സ് ആണോ? അതെ, നിങ്ങൾ ഈ മൂന്ന് നമ്പറുള്ള സിം എവിടെ നിന്ന് എടുത്തേ? അണ്ണാ, അമ്മാരെന്നെ തെറി പറയണ അണ്ണാ.
എന്റെ പൊന്നെ അമ്പിളിക്കുട്ടാ, നീ എന്നതൊക്കെയാടാ ഈ കാണിച്ചു കൂട്ടുന്നത്?
അണ്ണാ അണ്ണാ പേടിക്കണ്ട, ഞാൻ ഉച്ചയ്ക്ക് എന്നാ ചിക്കൻ ഫ്രൈ കൊടുത്താ ഫെർണാണ്ടസ് ഇറങ്ങിപ്പോരും.
ആ ഉച്ചയ്ക്ക് എന്നാ ചിക്കൻ ഫ്രൈ എടുത്തോണ്ട് വാ.
ചിക്കൻ ഫ്രൈയാ?
ആ ഏ
അത് ഞാൻ തിന്ന് തിന്ന്.
നിന്റെ ഫെർണാണ്ടസ് കഞ്ഞി കുടിക്കൂ വിത്തച്ച.
ഇപ്പൊ എന്റെ ഫെർണാണ്ടസിന്റെ ചിക്കൻ ഫ്രൈ നീയൊക്കെ തിന്നു,
അപ്പം മുട്ടയുണ്ട്,
നിന്റെ അപ്പൂപ്പനെ കൊണ്ട് കൊടുക്കും. ഫെർണാണ്ടസേ, ഇന്ന് നിനക്ക് ചിക്കൻ ഇല്ല, പകരം ബീഫ്. നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
എങ്ങനെങ്കിലും രക്ഷിക്കടാ,
മര്യാദയ്ക്ക് എങ്ങനെയാണ് ഇത് ഊരി പറിച്ചെടുക്കടാ?
വലിച്ചൂരടാ.
ചേച്ചി മാറ് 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 മാറ്.
വലേ വലേ വലേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.